അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. കാശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിലെ ശല്ലർ ഗ്രാമത്തിൽ ഞാൻ പോയിട്ടുണ്ടായിന്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. കാശ്മീരിലെ അറിയപ്പെടുന്ന പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നമ്മൾ പോയിട്ടുണ്ടായിന്. പക്ഷേ ഇത് ഈ ഒരു ഗ്രാമത്തിൽ, അതായത് ഇതുപോലത്തെ ഒരു ചെറിയ ഗ്രാമത്തിൽ പോയിട്ടുള്ള അനുഭവവും സന്തോഷവും അത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. കാശ്മീർ യാത്രയിൽ തീർച്ചയായിട്ടും ഷല്ലർ ഗ്രാമം സന്ദർശിക്കാൻ നോക്കുക. ശ്രീനഗറിൽ നിന്ന് ഇവിടത്തേക്ക് ഏകദേശം അമ്പത് അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. പിന്നെ ഇവിടെ അധികം ആൾക്കാരും പിന്നെ കൃഷി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ഇവിടുത്തെ പ്രധാന കൃഷി ആപ്പിൾ കൃഷിയും വാൾനട്ടുമാണ്. ഇവിടെ പിന്നെ തണുപ്പ് കാലം നല്ല കഠിനമായ തണുപ്പായിരിക്കും. അപ്പം കംപ്ലീറ്റ് മഞ്ഞ് വീണ് കിടന്നിട്ടുണ്ടാവും. പിന്നെ ചൂട് കാലം നല്ല കാലാവസ്ഥയാണ്. ഈ സമയമാണ് ഇവർ കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്ത വാൾനട്ടും ആപ്പിളൊക്കെ ഇവർ ടൗണിൽ കൊണ്ടുപോയിട്ട് വിൽക്കുകയാണ് ചെയ്യൽ. നമ്മളന്ന് പോയപ്പോൾ ഇവർ ഇവിടുത്തെ ഒരാണുങ്ങൾ പിന്നെ പാക്ക് ചെയ്ത് ടൗണിൽ കൊണ്ടുപോകുന്നുണ്ടായിന്. അപ്പം അവർ അവരോട് വാൾനട്ടൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവമാണ്. അപ്പം ആണുങ്ങളാകട്ടെ പെണ്ണുങ്ങളാകട്ടെ വളരെ നല്ല സ്വഭാവമാണ്. അപ്പം ഇവർ ഓരോരോ ആൾക്കാരും വന്നിട്ട് നമ്മളെ വീട്ടിലേക്ക് വാ, നമ്മളെ വീട്ടിലേക്ക് വാ എന്നിട്ട് ക്ഷണിക്കുന്നുണ്ടായിട്ട് നമ്മൾ ഓരോ ഗ്രൂപ്പുകളായിട്ട് ഓരോ വീട്ടിലേക്ക് പോയിട്ട് വീടുകളൊക്കെ കണ്ടു. അപ്പം അവർ അവിടെയുള്ള ആപ്പിളൊക്കെ തിന്നാനും പാക്ക് ചെയ്തിട്ടൊക്കെ തന്നിട്ടുണ്ടായിന്. അപ്പോൾ അവർക്ക് നമ്മളെ കാണുമ്പം അവരെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം അവരെ കൂടെ ഫോട്ടോ എടുത്തു, കുട്ടികളെ എടുത്തിട്ടും ഒക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിന്. അപ്പം അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നില്ല, അവരിഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ. പിന്നെ പോകുന്ന വഴിയൊക്കെ കുതിരയും പിന്നെ ആടുകളൊക്കെ ഉണ്ടായിന്. ആ കാഴ്ചകളൊക്കെ കണ്ടു പോകാനും നല്ലൊരു രസമാണ്. ഇവിടെ പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ കാണാം. അവിടെ കുട്ടികളെയും കൊണ്ട് സ്ത്രീകൾ കച്ചവടം ചെയ്യുന്നുണ്ടാവും. പിന്നെ ഇവിടുത്തെ വീടുകളൊക്കെ തണുപ്പിനെ പ്രതിരോധിക്കുന്ന വിധത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഉപയോഗിക്കുന്നത് മണ്ണ്, മരം, കല്ല് അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് വീടുകൾ ഉണ്ടാക്കുന്നത്. പിന്നെ മേലെ മഞ്ഞ് കെട്ടിക്കിടക്കാണ്ടിരിക്കാൻ വേണ്ടി ഷീറ്റ് ഇട്ടിട്ട് മേൽക്കൂരകൾ ചെരിഞ്ഞിട്ടാണ് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ കണ്ട ഉടനെ തന്നെ കുറച്ച് കാശ്മീരികൾ നമ്മളടുത്ത് വന്നിട്ട് നമ്മൾക്ക് ഇതിനെപ്പറ്റി, ഈ വീടുകളെപ്പറ്റി, ഇവിടുത്തെ സ്ഥലങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇവിടുത്തെ ആൾക്കാരെ സ്വഭാവം പറ്റിയിട്ട് നമ്മൾ നേരിട്ട് തന്നെ അനുഭവിച്ചറിയണം. ഇനി നമുക്ക് ഇവിടുത്തെ വീടുകളൊന്ന് കണ്ടോക്കാം. ഈ കാണുന്ന വലിയ മരങ്ങളാണ് വാൾനട്ടിൻ്റെ മരം. ഇപ്പം നമ്മളുള്ളത് ഒരു വീട്ടിൻ്റെ മുറ്റത്താണ്. ഇവിടെ ഇവിടെ ഇവർ ഒരു തരം പച്ചക്കറി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പാലക്കെല്ലാം പോലത്തെയാണ് ഇത്. സലാഡായിട്ടും അല്ലാതെ ഒരു വറവ് പോലെയെല്ലാം ആക്കിയിട്ട് കഴിക്കും. ഇതിൻ്റെ പേര് കദം നാട്ടാണ് ഇവർ പറഞ്ഞത്.
ഇനി വീട്ടിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ കാണുന്നത് സിറ്റ് ഔട്ടാണ്. അപ്പോൾ ഇവിടെ കാർപ്പറ്റൊക്കെ വിരിച്ച് ഒരു കുഷനൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് ചെറിയ നല്ല കുഞ്ഞു മക്കൾ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്ഥലം നമ്മളെ കാണുന്നതിന് കരിഞ്ഞ് ഉള്ളിലേക്ക് പോയി. പിന്നെ അടുത്ത റൂമിലേക്ക് കയറിയപ്പോൾ നേരെ നമ്മൾ ഒരു പാസേജ് വേ ആണ്. അവിടുന്ന് പിന്നെ കിച്ചണിലേക്ക് പോയി. അപ്പോൾ കിച്ചണിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു കുട്ടി മൊബൈൽ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ടേബിൾ ടോപ്പ് വെച്ചിട്ട് പാർട്ടിഷൻ ചെയ്തിട്ടാണ് ഉള്ളത്. ഇവർ സിൽവർ പോളിഷ് ചെയ്ത പാത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എല്ലാ സ്ഥലത്തും ഒരു പാത്രം വെക്കാനുള്ള ഒരു കബോർഡുണ്ട്. അവർ നിറച്ചും സിൽവർ പാത്രം അതൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടെ എവിടെയും സോഫ സെറ്റോ ഒന്നും കാണൂല. കട്ടിലോ കിടക്കയോ ഒന്നും ഉണ്ടാവില്ല. എല്ലാം കാർപ്പറ്റ് വെച്ച് കുഷ്യനിട്ട റൂമുകളാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, അപ്പം റൂമിലൊന്നും കട്ടിലും കിടക്കയോ ഒന്നും ഇല്ലേന്ന്. അപ്പം അവർ പറഞ്ഞത് മേലെ ബെഡ്റൂമിലുണ്ടെന്നാണ്. അപ്പം നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട് മേലെ ഒന്നും പോയില്ല. താഴൊക്കെ റൂമൊക്കെ കണ്ട് വരിക ചെയ്തത്. ഈ കാണുന്നത് കാങ്കിരി. ഇത് തണുപ്പ് വെള്ളം, തണുപ്പിനെ പ്രതിരോധിക്കാൻ ഇതിൽ പിന്നെ തീയിട്ടിട്ടാണ് ഇത് ഉപയോഗിക്കുക. ഇത് ഇതിനെ മൊബൈൽ ഹീറ്റർ എന്നും പറയും. ഇത് കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇതിന് ചൂരൽ കൊണ്ട് കവർ ചെയ്തെടുത്തതാണ്. തിരിച്ചു വരുമ്പോൾ കാശ്മീരി കുൽച്ചി ഉണ്ടാക്കുന്ന ഒരു ബേക്കറി ഉണ്ട്. അതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം. ഇത് ഉണ്ടാക്കുന്നത് സാധാരണ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ ആട്ടിയും ഉപ്പും വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്തിട്ടാണ്. കുഴച്ചെടുത്ത് ചെറുതായി പരത്തിയിട്ട് ഈ തന്തൂർ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ, ഉണ്ടാക്കുന്നത് കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ഒന്നിന് ഇവർ ഇരുപത് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.